അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.
പട്ടിക്കാട് മുള്ള്യാകുർശ്ശി P T M A U P സ്കൂളിൽ പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പിൽ നേത്ര പരിശോധന നടത്തി.
പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് കൂടുതൽ വിദ്യാലയങ്ങളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പട്ടിക്കാട് മുള്ള്യാകുർശ്ശി P T M A U P സ്കൂളിൽ നേത്രപരിശോധന ക്യാമ്പ് നടന്നത്. പ്രധാന അധ്യാപകൻ സി ടി അസ്ലം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി എച്ച് എം എ Jamal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ V A Mansoor Ali, Ummu Raihana, K M Faheeda, A P Sheelu, C K Jamal തുടങ്ങിയവർ സംസാരിച്ചു.
സ്കൂളിലെ എണ്ണൂറോളം വരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ കാഴ്ച ശക്തി പരിശോധിക്കുകയാണ്. അതിൽ പ്രയാസങ്ങളുള്ള, പ്രശ്നങ്ങളുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനും തുടർ ഏഹ്, ചികിത്സക്ക് സഹായകമാകുന്ന രീതിയിലാണ് ഈ ക്യാമ്പ് ഇവിടെ ഏഹ്, സജ്ജീകരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ച പ്രശ്നങ്ങൾ ഇന്ന് കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് മൊബൈലിന്റെ ഒക്കെ അഡിക്റ്റായിട്ട് കുട്ടികൾ മാറിയതോടുകൂടി കുട്ടികളിൽ കണ്ണ് സംബന്ധമായ രോഗങ്ങൾ, കാഴ്ച കുറവ്, ഇത് വലിയ തോതിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇത് കണ്ടെത്താനും തുടർ പരിഹാര മാർഗങ്ങൾ കാണ നിർദ്ദേശിക്കാനൊക്കെ തീർച്ചയായിട്ടും ഇത് സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അൽസലാമ ഹോസ്പിറ്റൽ ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം വലിയ മാതൃകാപരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒപ്റ്റോമെട്രിസ്റ്റ് കെ പി സഫാനയുടെ നേതൃത്വത്തിൽ അൽസലാമയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ക്യാമ്പിലെത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പരിശോധിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അൽസലാമ കണ്ണാശുപത്രിയിൽ നേത്രപരിശോധനയ്ക്ക് ഫീസ് ഇളവ് നൽകും. അമിതനേരം മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൊണ്ടും മറ്റും വിദ്യാർത്ഥികളിൽ നേത്രവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. ഇതിനാൽ കൂടുതൽ വിദ്യാലയങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരികയാണ് അൽസലാമ കണ്ണാശുപത്രി.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ നടത്തിവരുന്ന നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുള്ളിയാങ്കുറിശി സ്കൂളിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കുട്ടികളിൽ അധികരിച്ചു വരുന്ന നേത്രരോഗങ്ങൾ കണ്ടുപിടിക്കാനും അതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇത് സ്കൂളുകളെ കേന്ദ്രീകരിച്ച് നടത്തുന്നത്.
ഇതിനകം പന്ത്രണ്ടായിരം ക്യാമ്പുകളും നാലായിരം തിമിര ശസ്ത്രക്രിയ ക്യാമ്പുകളും സംഘടിപ്പിച്ചു കഴിഞ്ഞു.